ജാതി അധിക്ഷേപ പരാതിയിൽ തിരുവനന്തപുരം വെള്ളനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അറസ്റ്റിൽ. വെള്ളനാട് ശ്രീകണ്ഠനാണ് അറസ്റ്റിലായത്. പഞ്ചായത്ത് സെക്രട്ടറി ജാതി പറഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് കേസ്. വിവരങ്ങളുമായി എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതി എന്താണ് കൃത്യമായി?
ആ ഹാഷ്മി, ഈ മാസം ആറിനാണ് ഈ കേസിലേക്ക് നയിച്ച സംഭവം നടക്കുന്നത്. ഈ പഞ്ചായത്തിൽ മറ്റ് ഉദ്യോഗസ്ഥരോട് ഫയലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പഞ്ചായത്ത് സെക്രട്ടറി നടത്തുന്നതിനിടെ ഈ ഓഫീസിലേക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ശ്രീകണ്ഠൻ
എം ജി പ്രതീഷാണ്. ജാതി അധിക്ഷേപ പരാതിയിലാണ് തിരുവനന്തപുരം വെള്ളനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അറസ്റ്റിലായിരിക്കുന്നത്. എം ജി പ്രതീഷിന്റെ ചെറിയ ചില സാങ്കേതിക പ്രശ്നമാണ്, പരിഹരിക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വെള്ളനാട് ശ്രീകണ്ഠനാണ് ഇതിൽ അറസ്റ്റിലായത്. പഞ്ചായത്ത് സെക്രട്ടറി ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. ആ കേസിലാണ് ഇപ്പോൾ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അറസ്റ്റിലായിരിക്കുന്നത്. ആ എം ജി പ്രതീഷ്, പ്രതീഷ് പറഞ്ഞോളൂ.
ഹലോ ഹലോ ഹലോ
ആ പറഞ്ഞോ, ഹലോ, പറഞ്ഞോ പറഞ്ഞോ. ഉണ്ടായ സംഭവം എന്താ?
ഹാഷ്മി, ഇത്തരത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ഓഫീസിൽ മറ്റ് ജീവനക്കാരോട് സംസാരിക്കുന്നതിനിടെയാണ് ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഓഫീസിലേക്ക് എത്തുകയും ഒപ്പം ഈ പഞ്ചായത്ത് സെക്രട്ടറിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തത്. തന്നെ അടിക്കാൻ ശ്രമിച്ചുവെന്നും പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആര്യനാട് പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് പോലീസ് കേസെടുക്കുകയും ചെയ്തത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീട്ടിൽ നിന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നിലവിൽ ആര്യനാട് പോലീസിൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് കൂടിയായ വെള്ളനാട് ശ്രീകണ്ഠൻ ഉള്ളത്. ഈ S C S T atrocities act പ്രകാരമുള്ള നടപടി ഉണ്ടാകുമെന്നതാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്ന കാര്യം. നേരത്തെ ഈ മുൻകൂറായി രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് ഒപ്പിട്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലൊരു നടപടിയിലേക്ക് പഞ്ചായത്ത് സെക്രട്ടറി പോയില്ല. അതിന്റെ വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു ജാതി അധിക്ഷേപത്തിലേക്ക് കടന്നത് എന്നതാണ് ഈ പരാതിയിൽ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ശക്തമായ നടപടി ഉണ്ടാകുമെന്നതാണ് പോലീസും അറിയിക്കുന്നത്. ഹാഷ്മി.
എം ജി പ്രതീഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.